അടുത്തത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം, ഈ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങക്കൂറ് എന്ന് പറയുന്നത്. ചിങ്ങക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിൽ ബുധ ശുക്ര രാഹു യോഗം ഉണ്ട്. ഏതാണ് ശരി? നമ്മളിന്ന് നടന്നു പോകുന്ന പാർട്ട്ണർഷിപ്പാണോ അഥവാ ഇന്ന് നമ്മൾ യോജിച്ചു നിൽക്കുന്നവരുമായിട്ട് വീണ്ടും ഒത്തുപോകാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നിർണയിക്കാൻ നിർണയിക്കേണ്ടി വരുന്ന ഒരു ആഴ്ചക്കാലമാണിത്. ശരിയായിട്ടുള്ള കരാറുകളോട് കൂടി മാത്രമേ പാർട്ട്ണർഷിപ്പുകൾ പുതുതായിട്ടുണ്ടാക്കുന്നവർ പ്രത്യേകിച്ച് വളരെ അതിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതെന്താണെന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചില സംഘർഷങ്ങളൊക്കെ വരാനും ചില ഫ്രിക്ഷൻസ് ഉണ്ടാകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ധനപരമായിട്ട് നിങ്ങൾക്ക് ധനവരുമാനം ഒക്കെ സാധാരണ പോലെ ഉണ്ടാകുന്നതായിരിക്കും. എന്നാൽ പങ്കാളികളുടെ പങ്കാളിയുടെ അഥവാ പങ്കാളി എന്ന് പറയുമ്പോൾ അത് ഭാര്യയാകാം, പാർട്ട്നേഴ്സാകാം, അല്ലെങ്കിൽ ഒന്നിച്ച് ജോയിൻറ്റ് ബിസിനസ് ചെയ്യുന്നവരാകാം, കൂടെ ജോലി ചെയ്യുന്നവരാകാം. ഇങ്ങനെയുള്ളവരുടെ വരുമാനത്തിലുള്ള കുറവുകളെ കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടി വരുന്നത് കൊണ്ടോ ഒക്കെ നിങ്ങളുടെ വരുമാനത്തെയും ബാധിക്കാം. നിങ്ങളെ പറ്റി നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടുള്ള ധനാഗമ മാർഗങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ട് രക്തസമ്മർദ്ദം കൂടാനുള്ള ഒരു സാഹചര്യം വരുന്നുണ്ട്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക് അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കുടുംബപരമായിട്ടും ദാമ്പത്യ ബന്ധത്തിൽ പ്രത്യേകിച്ച് അതിൽ കുറച്ച് തുറന്ന സംഭാഷണം ഒക്കെ വേണ്ടതാണ്. ചില തെറ്റിദ്ധാരണകളുണ്ടാകാം, അതിൻ്റെ പേരിൽ അത്ര സുഖകരമല്ലാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തുറന്ന സമീപനവും സംഭാഷണവും ഒക്കെ വളരെ ആവശ്യമാണ്. പരിഹാരമായിട്ട് ഗണപതി ഈ ഹോമം നടത്തുക, ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, നിത്യേനയുള്ള പ്രാർത്ഥനകളും ഒക്കെ നടത്തി വരിക. അതുപോലെ കർക്കശമായിട്ടുള്ള സ്വഭാവം അത് കുറച്ചൊന്ന് നിയന്ത്രിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.